നൈറ്റികളൊക്കെ നമുക്ക് 215 രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഇങ്ങനത്തെ പാർട്ടി വെയർ സെറ്റുകളും നമുക്ക് പകുതി റേറ്റിനാണ് കിട്ടുന്നത് കേട്ടോ.
ഈ കാണുന്ന ചുരിദാർ മെറ്റീരിയൽ എല്ലാം നമുക്ക് 150 രൂപയ്ക്കാണ് കിട്ടണേ. Hello guys, welcome back to my YouTube channel Priya's Miracle വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് സീമാസിലാണ്. സീമാസിൽ റിപ്പബ്ലിക് ഡേ ഫ്രീഡം സെയിൽ നടക്കുകയാണ്. 7 days 7 wonders കിടിലൻ ഓഫേഴ്സ്. സീമാസിലെ ഇപ്പോഴത്തെ കിടിലൻ ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് കാണുന്നതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമ്മൾ എത്തിയിട്ടുള്ളത് സാരികളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. പട്ട് സാരികളുടെ സെക്ഷനിലേക്കാണ്. ഇതാ ഇങ്ങനത്തെ ടിഷ്യൂലൊക്കെ പെടുന്ന സാരികളൊക്കെ നമുക്ക് വെറും പകുതി വിലയാണ് കേട്ടോ വരുന്നത്. എല്ലാ സാരികളും നമുക്ക് പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്. കൂടുതലും ഇവിടെ കല്യാണ ടീംസാണ് വരുന്നത്. അവർക്ക് ഇത് സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര ലാഭമാണ്. കാരണം പട്ട് സാരികളൊക്കെ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇത് നല്ല ഓപ്ഷൻസാണ് കേട്ടോ. പിന്നെ നമ്മൾ വേഗം എത്തിയിട്ടുള്ളത് പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല ചുരിദാർ മെറ്റീരിയൽ സെക്ഷനിലേക്കാണ്. ഇവിടെയും നമുക്ക് ചുരിദാർ മെറ്റീരിയൽ എല്ലാം തന്നെ നമുക്ക് പകുതി വിലയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെ മെറ്റീരിയലാണ്, പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ എത്തിയിട്ടുള്ളത് സാധാരണ ടൈപ്പ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലിൻ്റെ അടുത്തേക്കാണ്. ഇവിടെ നമുക്ക് 700 രൂപയാണ് MRP വരുന്നതൊക്കെ നമുക്ക് 350 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ എന്താ പറയുക അടിപൊളി എന്ന് പറയുന്നത് ഈ കാണുന്ന മെറ്റീരിയലൊക്കെ നമുക്ക് 150 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. 2 ടോപ്പ് 3 ടോപ്പ് ഉള്ളതൊക്കെ ഉണ്ട്. ഒരു പാൻറ് ഒരു ഷോളൊക്കെ ആയിട്ടുള്ളതൊക്കെ നമുക്ക് 150 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല കിടിലൻ ഓഫറാണ്. അതുപോലെ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് വരുമ്പോൾ ഒരു 400 സംതിങ്ങിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ യൂണിഫോം സാരികൾ ഇവിടെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. വിത്ത് ബ്ലൗസ് അടക്കം വരുന്നുണ്ട്. അടിപൊളി ഓഫറാണ് കേട്ടോ. ഇതൊക്കെ പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്. ഒരേ കളറ് യൂണിഫോമായിട്ട് ഇടാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. വിചിത്ര സിൽക്സ് വേണമെങ്കിൽ അങ്ങനത്തേലുണ്ട്. അധികം പൊന്തി നിൽക്കാത്ത ടൈപ്പ് വേണമെങ്കിൽ ആ മെറ്റീരിയലുണ്ട്. ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, പേസ്റ്റൽ കളേഴ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് കളേഴ്സിൽ യൂണിഫോം സാരി അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ എത്തിയിട്ടുള്ളത് ബനാറസി സിൽക്കിലാണ് കേട്ടോ. ജോർജറ്റിൽ പെടുന്ന ബനാറസി സിൽക്കിലാണ്. ഇവിടെയും നമുക്ക് ഈ സാരികളൊക്കെ നമുക്ക് പകുതി വിലയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. എനിക്ക് ഈ ബ്ലൂ സാരി ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ MRP 3000 something ആണ് വരുന്നത്. അത് നമുക്ക് പകുതി വില ആയതുകൊണ്ട് 1500 സംതിങ്ങിനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ അതിൻ്റെ കളക്ഷൻസ് ആണ്. അതായത് പല പല മോഡൽ സാരികളുടെ കളക്ഷൻസ് ആണ്. എല്ലാ സാരികളും നമുക്ക് പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കൂടുതലും സാരികളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി കിടക്കുന്നത് കാണുന്നത് കേട്ടോ. ഒരുപാട് എന്താ പറയുക കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. വെറൈറ്റികൾ ഒരുപാടുണ്ട്. നമുക്ക് ഏതാ എടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനാണ്. പട്ടുസാരികൾ എന്നും എടുക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ചോയ്സാണ്. ഈ 7 days 7 wonders, അതായത് ജനുവരി 31-ന്റെ ഉള്ളിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫേഴ്സുകളൊക്കെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ.
ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കുബേര സിൽക്സാണ്. ഇതെല്ലാം നമുക്ക് പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന സാരികളാണ് കൂടുതലും എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഈ പച്ചയും വയലറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് സാരികൾ ഡെയിലി യൂസൊക്കെ ആയിട്ട് അല്ലെങ്കിൽ കല്യാണങ്ങൾക്ക് ഇട്ട് പോകാൻ, ഇപ്പോൾ കല്യാണങ്ങളുടെ സീസണാണ്, അങ്ങനെയൊക്കെ ഇട്ട് പോകാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഈ സമയം ഒട്ടും തന്നെ പാഴാക്കണ്ട. നല്ല അടിപൊളി ഓഫർ ടൈമാണ്. അതുപോലെ തന്നെ കുറച്ച് ഏജ്ഡ് ആയവർക്കും അല്ലെങ്കിൽ അധികം പൊന്തി നിൽക്കാൻ താല്പര്യമില്ലാത്ത, അതായത് ഒതുങ്ങി കിടക്കുന്ന സാരികളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഓപ്ഷൻസാണ് ഇതല്ല കേട്ടോ. ഇതൊക്കെ നല്ല നല്ല സാരികളാണ്. നല്ല നല്ല കളേഴ്സുകളിൽ ഇത് അവൈലബിൾ ആണ്. ബ്ലാക്കൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബ്ലാക്കിലൊക്കെ സാരികളൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ.
ഇങ്ങനത്തെ ഫ്രോക്ക് നൈറ്റുകളൊക്കെ നമുക്ക് 215 രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഓഫർ കഴിഞ്ഞിട്ടുള്ള കാര്യം പറയണേ, 215 രൂപയ്ക്കാണ് നമുക്ക് ഇങ്ങനത്തെ ഫ്രോക്ക് നൈറ്റുകൾ കിട്ടുന്നത്. എവിടെയും കിട്ടില്ല ഇത്രയും റേറ്റ് കുറവില്. റെഡിമെയ്ഡ് നൈറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. ഫ്രോക്ക് നൈറ്റി കേട്ടോ, അടിയിൽ ഫ്രില്ലൊക്കെ വരുന്നില്ലേ, ഇങ്ങനത്തെ ഫ്രില്ലൊക്കെ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് നമുക്ക് 210 രൂപയ്ക്ക് കിട്ടുന്നത്, 15 രൂപയ്ക്ക് കിട്ടുന്നത്. അതുകൂടാതെ ഈ കാണുന്ന നൈറ്റുകളിലൊക്കെ ഓഫേഴ്സ് ഉണ്ട്. എല്ലാം പകുതി വിലയാണ് കേട്ടോ. അപ്പൊ നമുക്ക് 250 രൂപയ്ക്കൊക്കെ റെഡിമെയ്ഡ് നൈറ്റി കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി നൈറ്റികളുണ്ട്. ഇതാ ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്ന 650 രൂപയാണ്. അതിന്റെ പകുതി കേട്ടോ, 325 രൂപയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ നൈറ്റ് കിട്ടും കേട്ടോ. നല്ല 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 മോഡലുകളുണ്ട്. നോർമൽ ടൈപ്പിൽ വരുന്നതുണ്ട്. അതുപോലെ ഉടുപ്പുകളായാൽ തന്നെ വർക്ക് വരുന്ന ടൈപ്പിൽ വരുന്ന ഉടുപ്പുകളുണ്ട് കേട്ടോ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 726 ആണ്, അതിന്റെ പകുതി കേട്ടോ. നല്ല മിറർ വർക്കൊക്കെ വെച്ചിട്ട് വരുന്നതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. 350 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ പാർട്ടി വെയർ സെറ്റുകളും നമുക്ക് പകുതി റേറ്റിനാണ് കിട്ടുന്നത് കേട്ടോ. ഇതിന്റെ MRP വരുന്നത് പറഞ്ഞുതരാം. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. അതെ, നല്ല ഷോളൊക്കെ ആയിട്ട് MRP വരുന്നത് 3884 ആണ്. അതിന്റെ പകുതി റേറ്റ് ആണ് കേട്ടോ. നമ്മുടെ കയ്യിന്റെ മുകളിലൊക്കെ നല്ല വർക്ക് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ പകുതി റേറ്റ് വരുന്നത് കേട്ടോ.
കാണുന്നതെല്ലാം നമുക്ക് ഓഫറിൽ കിട്ടുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അടിയിൽ ഫ്രില്ലൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. 2030 രൂപയാണ് ഇതിന്റെ MRP. Offer കഴിഞ്ഞിട്ട് 1015 രൂപ കിട്ടും. ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫീഡിങ് കുർത്തീസ് അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങനത്തെ മോഡലൊക്കെ വരുന്നത് ഇതാ, ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്, നല്ല രസമാണ്. വെസ്റ്റേൺ വെയറിന്റെ ആയിട്ടുള്ള ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ വരുന്നത് 1248 ആണ്. അപ്പൊ അതിന്റെ പകുതി വില ഒരു 600 സംതിങ്ങിന് നമുക്ക് ഇങ്ങനത്തെ കിട്ടും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ 100 രൂപ മുതലേ കുർത്തികൾ സ്റ്റാർട്ട് ആവുന്നുണ്ട്. 50 രൂപ മുതൽ നൈറ്റികൾ സ്റ്റാർട്ട് ആവുന്നുണ്ട്. പക്ഷെ അതൊക്കെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ ആ ഭാഗം ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മൾ ഇപ്പോഴത്തെ സെക്ഷനിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ റെഡിമെയ്ഡ് ചുരിദാറുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഈ കാണുന്ന എല്ലാം റെഡിമെയ്ഡ് ചുരിദാറുകളും നമുക്ക് പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്.
ഈ കാണുന്ന ചുരിദാർ മെറ്റീരിയൽ എല്ലാം തന്നെ നമുക്ക് പകുതി വിലയാട്ടോ. അപ്പൊ ഏകദേശം ഒരു 450 രൂപ മുതൽ ചുരിദാർ മെറ്റീരിയൽ ഇവിടെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അതുപോലെ തന്നെ റെഡിമെയ്ഡ് ചുരിദാറുകളും ഭയങ്കര വില കുറവാണ്, പകുതി വിലയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. പക്ഷെ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് നമുക്ക് അധികം ഒന്നും പർച്ചേസിങ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സീമാസിലെ ഓഫേഴ്സുകളൊന്നും ഇവിടെ കൊണ്ട് തീർന്നിട്ടില്ല. മെയിനായിട്ടുള്ളത് മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. എല്ലാ ഐറ്റംസിനും ഇവിടെ ഓഫേഴ്സുകളുണ്ട്. റണ്ണിങ് മെറ്റീരിയലൊക്കെ മീറ്റർ 20 രൂപ മുതൽ സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. ഞാൻ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ദേ ഈ ഒരു കാഴ്ച ഞാൻ കണ്ടത്. 150 രൂപയ്ക്ക് കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയൽ എറിഞ്ഞു കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ തിക്കും തിരക്കും ബഹളമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേഗം വന്നാൽ ഇത്തിരി പൈസയ്ക്ക് ഒത്തിരി വാങ്ങാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. ജനുവരി 31-ാം തീയതിക്കുള്ളിൽ വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഓഫേഴ്സൊക്കെ കിട്ടുകയുള്ളൂ. ഞാൻ കൈ നിറയെ പർച്ചേസ്, നിങ്ങളും വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കിഴക്കേ കോട്ടറോഡിലുള്ള seemas wedding collections ആണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.